സുരക്ഷിതത്വത്തിന് വേണ്ടി ആരെങ്കിലും നമ്മുടെ ഇതിന് മുമ്പ് സ്ത്രീകളോട് എന്താണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതിനൊരു മാറ്റം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഹേമ കമ്മിറ്റിയുടെ ഒന്നും ആവശ്യം വരുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. സാമ്പത്തികം ഒരു വലിയ വിഷയമാണ്. എന്നാൽ സിനിമാക്കാരിയായി പോയാൽ നമുക്ക് മര്യാദയ്ക്ക് ആ സിനിമയിലോ ഇവരൊക്കെ ഭയങ്കര പൈസയല്ലേ, എത്ര പേരെ നമ്മളോട് കടം ചോദിക്കുന്ന പൈസ ആയിട്ട് നമ്മൾ മേടിച്ചു, ആ പൈസ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല രണ്ടു മൂന്ന് മാസത്തിൻ്റെ ഇടയ്ക്ക്. അടുത്തത് മൂന്നാമത്തത്, measures to enhance participation of women in all fields connected to cinema. കോമഡിയാണ് ഈ ഹേമ കമ്മിറ്റിയുടെ മറ്റൊരു ഉദ്ദേശം, സിനിമയിൽ സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ കൂടുതലാണ്. ഇന്നെന്താ അറിയോ, സിനിമ എടുക്കാൻ ഒരൊറ്റ പെണ്ണിനെ ആ ഏരിയ കണ്ടുപോകരുത്, നമുക്ക് വിശ്വാസമില്ലാത്ത ഒരു പെണ്ണിനെയും ആ സെറ്റിലെ കാണരുത്, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് പെണ്ണുങ്ങളും വേണ്ട, വേറെ ഒരു മേഖല അഭിനയിക്കാൻ നിവൃത്തിയില്ലാത്തവരെ വിളിച്ചാൽ മതി, മറ്റേ പെണ്ണുങ്ങൾ വേണ്ട. ഇതൊന്നും ഞാൻ പറയുന്നത് കള്ളമാണോ? ഇവരാരെങ്കിലും പറയട്ടെ, നിങ്ങൾക്ക് എതിർക്കാൻ കേട്ടോ ഞാൻ പറയുന്ന കാര്യങ്ങൾ, അല്ലേ മാഷെ? നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അങ്ങനെയല്ല ഞാൻ പറയുന്നത് തെറ്റാണെന്ന് പറയും. തുറന്ന് സംസാരിക്കുകയാണ്. പെണ്ണുങ്ങൾ വലിയ മെനക്കേടാണ് സിനിമയിൽ. ഹേമ കമ്മിറ്റിയുടെ വിഷയവും ഈ ടെലിവിഷനിലെ ചർച്ചയും കഴിഞ്ഞ് പെണ്ണുങ്ങൾ വേണ്ട. ഞാനതിന് ഒരു തരത്തിൽ ഞാനതിനോട് നമ്മളൊരു സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ കേരളം പോലൊരു സ്ഥലത്ത് ഒരു ലൈംഗിക ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ സമൂഹവും മാധ്യമങ്ങളും അതിനോട് പ്രതികരിക്കുന്ന രീതി ചിന്തിച്ചാൽ ഞാനും പറയും പെണ്ണുങ്ങൾ വേണ്ടാന്ന്. കാരണം എന്ന് വെച്ചാൽ ബൈനറിയിലാണ് കാര്യങ്ങൾ കാണുന്നത്. ഒന്ന് ശരി അല്ലെങ്കിൽ തെറ്റ്, ഇതിനിടയ്ക്ക് ഒരു സാധനവും നമ്മൾ കാണുന്നില്ല. അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യം. ഒരു ഒരു ലൈംഗിക ആരോപണം വന്നാൽ പിന്നെ അവൻ പൊതുസമൂഹത്തിൽ ഒരു കാര്യത്തിലും ഇടപെടരുത് എന്നുള്ളൊരു നിലയിലാണ് പിന്നെ മാധ്യമങ്ങൾ ഒരു കാർക്കശ്യത്തോടെ ഇയാളെ ഇനി സമൂഹത്തിൽ ഇടപെടിക്കാൻ കൊള്ളാമോ, ഇയാൾ എന്താണെന്ന് തെളിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഉടനെ സമൂഹം അയാളെ മുദ്ര കുത്തുന്ന ഒരു പരിപാടിയും നിലനിൽക്കുന്നുണ്ട്. അപ്പോ ആർക്കും ഒരു ധൈര്യം ഉണ്ടാവില്ല, എന്തിനാണ് ഈ മെനക്കേട് നമ്മൾ എടുത്ത് തലയിൽ വെക്കുന്നത്? ഇപ്പോ എൻ്റെ ഒരു വിഷയം വന്നു രണ്ടായിരത്തി ഒമ്പതില്. ഞാൻ ഈ ഹേമ കമ്മിറ്റി വന്ന് വളരെ സത്യസന്ധമായിട്ട് കുറച്ച് തുറന്നു പറയുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ വിഷയം മുഴുവൻ ഇത് പഠന ആവശ്യത്തിനാണ്, ഒരാളെ കേസ് കൊടുക്കാനോ കൊടുക്കാനോ ആണെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറയത്തില്ലായിരുന്നു. നമുക്ക് ആരെയും കേസ് കൊടുക്കാനൊന്നും എനിക്കൊരു താല്പര്യമില്ല. നമ്മളൊക്കെ അനുഭവിച്ചാൽ അനുഭവിച്ചു, ഇനി ആരെ കൊണ്ട് ജയിലിൽ ഇട്ടിട്ട് എന്ത് കാര്യം? അപ്പോൾ നമ്മളത് ഇത് മാറ്റം വരണം എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ അതൊക്കെ എഫ് ഐ ആർ ആയി മാറി എന്ന് പറയും. അത് എഫ് ഐ ആർ ആയി മാറിയെന്ന് മാത്രമല്ല, പത്ത് വർഷം മുമ്പ് നടന്ന ഒരു കാര്യത്തിന് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പേരെയും വിളിച്ച് സാക്ഷി പറയാൻ. അന്ന് ഞാനൊരു പരാതി പോലും അവിടെ പറയാത്ത ഒരു രണ്ടാം മൂന്നാലാമത്തെ അഞ്ചാമത്തെ സിനിമയാണ്. ഞാൻ അവിടെ പോയി അതൊന്നും പറഞ്ഞിട്ടില്ല. അവരെയൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നു എന്ന്, നമ്മളോട് മര്യാദയ്ക്ക് നന്നായും പെരുമാറിയ ആൾക്കാരെ വിളിച്ചിട്ട് സാക്ഷി പറയണം എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും പേടിക്കുവാണ്. ഇങ്ങനെയാണെങ്കിൽ ആരെങ്കിലും സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വരുമോ? സിനിമ സിനിമ കഴിഞ്ഞ് പോയി പത്ത് പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ അയാളെ ലണ്ടനിൽ വിളിച്ച് വരുത്തിയിട്ട് ഹലോ സാർ വരണം, നിങ്ങളുടെ സെറ്റിൽ മറ്റേ ആ ഒരു ഒരു അഭിനയിക്കാൻ വന്ന സ്ത്രീയെ മറ്റവര് ഇന്നടുത്ത് പിടിച്ചു എന്ന് പറയുന്നു, നിങ്ങൾ തെളിവ് തരൂ എന്ന് പറഞ്ഞാൽ ആര് സിനിമ എടുക്കാൻ വരും?
അവർക്ക് മെനക്കേട്. ഈ പത്ത് വർഷം കഴിഞ്ഞ് അവർക്കറിയാമോ ഈ വിഷയം? ഇതിങ്ങനെ വന്ന് ഒരു അതിന്റെ ടോർച്ചർ അനുഭവിക്കുകയാണെങ്കിൽ ആരാണ് സിനിമ എടുക്കാൻ വരിക? ആരാണ് അതിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ അത് ഒരു ഭയങ്കര പ്രശ്നമാണ്. ഇതെങ്ങനെയാണ് ഇത് ഡീൽ ചെയ്യുന്നതെന്നുള്ളത്. സിനിമ ഒരു കോംപ്ലിക്കേറ്റഡ് ഏരിയ ആണ്. അത് പ്രൊഡ്യൂസറിന്റെ എല്ലാ കാര്യവും അറിയാനൊക്കത്തില്ല. പ്രൊഡക്ഷൻ കൺട്രോളർ മാത്രമേ ഒരുപക്ഷെ എല്ലാ കാര്യങ്ങളും സിനിമയിൽ നടക്കുന്ന അറിയുള്ളൂ. കൂടെ വ- നടക്കുന്ന ആക്ട് അഭിനയിക്കുന്ന ആൾക്ക് പോലും ഇന്നലെ നടന്ന എന്താണെന്നോ നാളെ നടക്കാൻ പോകുന്നത് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ ആ സെറ്റിൽ നടന്ന ഒരു പീഡന വിഷയമോ അല്ലെങ്കിൽ ഒരു കമന്റോ നമ്മൾ അറിയത്തില്ല. അവരത് പറയണമെന്നില്ല. സിനിമയാണ്. നമ്മൾ ചിലപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഗൗരവമായിട്ട് അഭിനയിക്കുമ്പോൾ നമ്മൾ വേറൊരു പ്രശ്നത്തിൽ നിന്നുകൊണ്ടായിരിക്കും അഭിനയിക്കുന്നത്. എല്ലാവരോടും നമ്മളത് പറയില്ല. കാരണം ആ സെറ്റിനെ പൊല്യൂട്ട് ചെയ്യാനോ ആ സെറ്റിന്റെ മൂഡ് കളയാനോ ഒന്നും നമ്മൾ തയ്യാറാവത്തില്ല. പ്രൊഫഷണൽസ് ആയിട്ടുള്ളവരെല്ലാം അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളപ്പോൾ പെമ്പിള്ളാരെ സിനിമയിൽ എടുക്കരുത്, സ്ത്രീകൾ വേണ്ട എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ ഒരു വശം കൊണ്ട് അയ്യോ അത് മുഴുവൻ സം- തെറ്റാണ്, സ്ത്രീകളെ എടുക്കാനേ പാടില്ല എന്ന് ആ, എടുക്കാൻ പാടില്ല എന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ തരത്തിൽ സമൂഹം ഡീൽ ചെയ്താൽ സ്ത്രീകൾക്ക് ഉയർച്ചയും ഉണ്ടാവില്ല.